നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 293-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നടനും സംവിധായകനുമൊക്കെയായ ശ്രീ ജേസിയെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും ഒക്കെ നിമിത്തമായത് ശ്രീ DP Nair നിർമ്മിച്ച അഗ്നിപുഷ്പം എന്ന ചിത്രത്തിൻ്റെ സെറ്റിലും ഒക്കെ വെച്ചാണ്. അപ്പോൾ ഒന്ന് നമ്മൾ പറയുമ്പോൾ അതിന് അനുബന്ധമായി നമുക്കതിന് സാഹചര്യമൊരുക്കി തന്ന ആളെ കൂടെ സ്മരിക്കുന്നത് നല്ലതാണ് എന്നതാണ് എൻ്റെ പക്ഷം. DP Nair സാറിനെ കുറിച്ച് ഞാൻ പിന്നീട് വിശദമായി അദ്ദേഹത്തെ കണ്ടതും അദ്ദേഹവുമായിട്ടുള്ള സ്നേഹബന്ധവും ഒരൊറ്റ ദിവസം മാത്രമേ അദ്ദേഹത്തിനെ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുള്ളൂ. പക്ഷേ എന്നിലെ കലാകാരനെ അല്ലെങ്കിൽ എന്നിലെ എഴുത്തുകാരനെ പ്രോത്സാഹിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞ ചില കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു എന്നതാണ് വാസ്തവം. ശ്രീ ജേസി സാറിനെ ആദ്യമായി കാണുന്നത് അഗ്നിപുഷ്പത്തിൻ്റെ സെറ്റിൽ വെച്ച് KPS ലളിതയുടെ സീനുകൾ ഷൂട്ട് ചെയ്യുന്ന അവസരത്തിൽ ഒരു കൊച്ച് ഓലപ്പുരയുടെ ഉള്ളിൽ ചാണകം മെഴുകിയ ആ തറയിൽ ചമ്രം പടഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ക്യാമറാമാനെയും ഒരു അസിസ്റ്റൻറ്റിനെയും കാണുന്നു, കണ്ടു ചിരിക്കുന്നു. ഷോട്ട് കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ ഒരു ഒത്ത മനുഷ്യൻ, ഒരു 6 അടി പൊക്കമെങ്കിലും കാണും എന്നാണ് എൻ്റെ ഊഹം. തലയിലൊരു തൊപ്പിയും വെച്ച് വെള്ള ജൂബയും മുണ്ടുമാണ് വേഷം. കണ്ടു ചിരിച്ചു. അപ്പോൾ അറിയാത്തതുകൊണ്ട് എന്താ ഇവിടെ? നമ്മൾ DP Nair sir പറഞ്ഞിട്ടാണ്. ആ എങ്കിൽ പിന്നെ നമ്മൾ സംസാരിക്കാം, ഇവിടെ നിൽക്കൂ, കുറച്ചങ്ങോട്ട് മാറി നിന്നാൽ നന്നായി എന്ന് പറഞ്ഞു. ഞാൻ ആ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് അകലെയായി ഒരു ചെറിയ വീടിൻ്റെ വശത്തങ്ങനെ നിന്നാണ് സീൻ ഷൂട്ട് ചെയ്യുന്നതെല്ലാം കാണുന്നത്. എല്ലാം കഴിഞ്ഞ് മടങ്ങിയ ശേഷം വീണ്ടും ഞാൻ പട്ടത്ത് ശ്രീ DP Nair sir താമസിക്കുന്ന ആ ബിൽഡിങ്ങിൽ ചെന്നപ്പോൾ ഞാൻ തന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, എന്താ സാർ? അല്ല, ജേസി ഇവിടെ ഇരിപ്പുണ്ട്, നിനക്ക് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തി തരാം, എന്നെങ്കിലും ഭാവിയിൽ നിനക്ക് ഗുണമുണ്ടായാലോ ഇപ്പോൾ വന്നതേ ഉള്ളൂ. അവിടെ എന്തോ ആലോചിച്ച് പേപ്പർ വെച്ച് കുത്തിക്കുറിച്ചിരിക്കുന്നു. സാർ, ഈ അവസരത്തിൽ ഞാൻ ചെല്ലണോ എന്ന് ചോദിച്ചപ്പോൾ, അതിന് കുഴപ്പമൊന്നുമില്ല, ഞാനല്ലേടോ പ്രൊഡ്യൂസർ എന്ന് ഉറക്കെ ചിരിച്ചു. അപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ ദേഹമാസകലം കുഴമ്പൊക്കെ തേച്ച് എന്നെപ്പോലെ കഷണ്ടിയൊക്കെ ഉണ്ട്, ഒരു വലിയ മാലയൊക്കെ ഇട്ട് അങ്ങനെ യാതൊരു കുശലുമില്ലാതെ ഒരു ചിത്രത്തിൻ്റെ നിർമ്മാതാവാണ് എന്നുള്ള ടെൻഷനൊന്നുമില്ലാതെ കാശ് മുടക്കുന്നതിൻ്റെ യാതൊരു ചാഞ്ചല്യവുമില്ലാതെ അദ്ദേഹം അങ്ങനെ ശരീരത്തിൽ എണ്ണ തേച്ച് പിടിപ്പിക്കുന്ന രംഗമാണ് നിങ്ങളോട് ഇത് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത്. മുൻകാല പരിചയമൊന്നുമില്ലെങ്കിലും ഒരാളിന് വളക്കൂറുള്ള ഒരു മണ്ണ് കാണിച്ചു കൊടുക്കും മാതിരി ഒരാളിനെ പ്രോത്സാഹിപ്പിക്കാൻ അദ്ദേഹം തുനിയുന്നത് കണ്ടപ്പോൾ ശരിക്കും ശിരസ് കുനിഞ്ഞ് അദ്ദേഹത്തെ നമസ്കരിക്കാൻ തോന്നി എന്നത് വാസ്തവം. ഞാൻ അടുത്ത മുറിയിൽ ചെല്ലുമ്പോൾ ചാരുകസേരയിൽ കൈ ഇങ്ങനെ തലയിൽ വെച്ച് അദ്ദേഹം ഇങ്ങനെ കിടക്കുകയാണ്. മടിയിൽ ഒരു തടിയിലുള്ള ചെറിയൊരു ബോർഡും അതിന് മുകളിൽ എന്തൊക്കെയോ കുത്തിക്കുറിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. കറുത്ത മഷിയുണ്ട്, പേനയും അവിടെ ഇരിക്കുന്നു. നമസ്കാരം സാർ എന്ന് പറഞ്ഞ് അകത്ത് ചെല്ലുമ്പോൾ, ആ DP Nair പറഞ്ഞു എന്ന് പറഞ്ഞ ആളല്ലേ നിങ്ങൾ? അതാണ് ആദ്യ ഡയലോഗ്. നമ്മുടെ അതെ, എന്താ ഇവിടെ സിനിമയായിട്ടൊക്കെ എങ്ങനെ? നമ്മൾ സിനിമയുമായിട്ടൊരു ബന്ധമൊന്നുമില്ല. അപ്പോൾ സിനിമയോട് താല്പര്യമൊക്കെ ഉണ്ട്. ആ DP ഇങ്ങനെ പറഞ്ഞു, നല്ല ചെറുപ്പക്കാരനാണ്, എന്തെങ്കിലും സീന് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അഭിനയിക്കണമെങ്കിൽ അഭിനയിക്കട്ടെ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പുള്ളിക്ക് സംവിധാനം ചെയ്യാനൊക്കെയാണ് ഇഷ്ടം, അതിൽ മുന്നോട്ട് പോകാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞു, സാർ എന്നെ കൂടി ഇതിൽ ഉൾപ്പെടുത്തുമോ? അയ്യോ എടോ, എല്ലാ ആർട്ടിസ്റ്റുകളെയും ഫിക്സ് ചെയ്ത് കഴിഞ്ഞു, അഭിനയിക്കാനാണോ? ഞാൻ പറഞ്ഞല്ല സാർ, അസിസ്റ്റൻ്റായിട്ടൊന്ന് കൂടെ കൂടിയാൽ കൊള്ളാമെന്നുണ്ട്. ഓ, ഞാൻ കരുതി അഭിനയിക്കാനാണ്. ചാൻസ് കിട്ടിയാൽ കളയാതിരിക്കില്ല. പിന്നെ ഈ മുഖം കാണിച്ചൊക്കെ നടന്നു പോകുന്നതിൻ്റെ ആവശ്യമില്ലല്ലോ സാർ. 1000 പേര് 1000 ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ നടന്നു പോകുന്ന ഒരുപാട് സീൻസുണ്ട്. അവരെ അധിക്ഷേപിച്ചൊന്നുമല്ല, പക്ഷെ അവർക്ക് അർഹമായി ക്യാമറയ്ക്ക് മുന്നിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരെ ആരാണ് ഓർക്കുക? കലാകാരന്മാർ ആവശ്യമാണ്, അവരോട് ബഹുമാനവുമുണ്ട്. പക്ഷേ മുഖം മാഞ്ഞു പോകുന്ന, മുഖം മിന്നിമറയുന്ന സിനിമകളിൽ അഭിനയിച്ചാൽ അതിൽ കഴമ്പുണ്ടെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒന്ന് അപാധ ചൂടമെന്ന് നോക്കിയിട്ട് പറഞ്ഞു, ആ ഇരിക്കൂ. അപ്പോൾ അവിടെ വേറെ കസേരകളൊന്നുമില്ല, ഒരു സ്റ്റൂള് കിടപ്പുണ്ട്.
ഞാൻ പറഞ്ഞു, വേണ്ട, ഇവിടെ നിന്നോളാം. ഏയ് അതല്ലല്ലോ അതിൻ്റെ മര്യാദ എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് കണ്ണിൽ തിരികെ കണ്ണാടിയെടുത്ത് താഴെ വെച്ച് ആ ബോർഡും പേപ്പറും പേനയും കണ്ണാടിയെല്ലാം തൊട്ടടുത്തുള്ള ഒരു സ്റ്റൂളിൽ അദ്ദേഹം വെച്ചിട്ട്, പറയൂ വിശേഷങ്ങൾ, എങ്ങനെയുണ്ടായിരുന്നു അന്ന് KPS ലളിതയുടെ അഭിനയവും കാര്യങ്ങളും മറ്റും, ആ ഷോർട്സ് എടുക്കുന്ന രീതികളും മറ്റും. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഒന്നും സംസാരിച്ചില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, ആ ചെറിയ ചെറിയ ചാലുകൾ, അതിൽ നിന്നും വരുന്ന മത്സ്യത്തിൻ്റെ മറ്റും ഗന്ധം, അങ്ങോട്ടും ഇങ്ങോട്ടും റിഫ്ലക്ടറൊന്നും ചലിപ്പിക്കാൻ വയ്യാത്തൊരവസ്ഥ, നേരെ എഴുന്നേറ്റ് അവിടെ നിന്നാൽ തലയിടിക്കും മുകൾ ഭാഗം, ഒരു കൊച്ചു മുറിയും ഒരു വീടും, അങ്ങനെ നിരവധി കുഞ്ഞു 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 വീടുകൾ. ഇതിനകത്തെ ജീവിതം എത്ര ദുസ്സഹമാണ്, എത്ര പ്രയാസമാണ്. മനുഷ്യജീവിതത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഞാൻ ഓർത്തുപോയി സാർ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം താടിയിലൊന്നൊഴിഞ്ഞ് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെയല്ലേ, ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഈ നിലയിൽ ഒരു സംവിധായകനായി മാറാൻ ഒരുപാട് വർഷങ്ങളുടെ പ്രയത്നമുണ്ട്. അല്ലാതെ ഓടി നടന്ന് കയറി സംവിധായകൻ്റെ കസേരയിൽ ഇരുന്നതല്ല എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ആ അർത്ഥത്തിലല്ല ഞാൻ അങ്ങയോട് പറഞ്ഞത്. ആ വീടിനുള്ളിലൊക്കെ ഞാൻ ഇന്നേവരെ കയറി കണ്ടിട്ടില്ല. ഇതുവഴിയാണ് ഞാൻ മോഡൽ സ്കൂളിൽ പഠിക്കാനൊക്കെ പോയിട്ടുള്ളത്. അഭിമാനമേ ഉള്ളൂ, അഭിമാനക്കേടൊന്നുമില്ല. പക്ഷേ മനുഷ്യൻ്റെ ചുരുങ്ങിയ സാഹചര്യങ്ങളിൽ ചുരുങ്ങിയ രീതികളിൽ ജീവിക്കുക എത്രമാത്രം ബുദ്ധിമുട്ടുള്ളതാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ വീടും ഓല വീടാണ്. 400 മടൽ ഓല കൊണ്ട് മേഞ്ഞെങ്കിൽ മാത്രമേ 3-4 മുറികളുള്ള ആ വീട്ടിൽ മഴ നനയാതെയും വെയിൽ കൊള്ളാതെയും താമസിക്കാൻ കഴിയൂ. ഇന്നും അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. ഒരു മിനിറ്റ് നേരത്തേക്ക് അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അതിനുശേഷം അവിടെ ഇരുന്ന പേപ്പറിൽ എന്തോ ഒന്ന് കുറിച്ചിട്ട് എന്നോട് പറഞ്ഞു, DP Nair നിങ്ങളെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, കഴിവുള്ള ഒരാളാണ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. കവിതയും കഥയൊക്കെ എഴുതുന്നു എന്ന് പറയുന്നതും കേട്ടു. നോക്കട്ടെ, എൻ്റെ അടുത്ത പ്രോജക്റ്റിലെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ വന്നതിൻ്റെ ആഗമനോദ്ദേശം എന്താണ്? സാർ, ആഗമനം പ്രത്യേകിച്ച് ഉദ്ദേശിച്ചൊന്നുമില്ല. ഒരു ചലച്ചിത്രത്തിൻ്റെ സംവിധായകനല്ലേ, അപ്പോൾ ആ സംവിധായകൻ എങ്ങനെയാണ് മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുന്നത്, മറ്റുള്ളവരെ ഏത് കാഴ്ചപ്പാടിലൂടെയാണ്, വ്യൂ ഫൈൻഡറിലൂടെയാണോ, ജീവിതത്തിൻ്റെ വകഭേദത്തിലൂടെയാണോ, അതോ എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് സാറിനെ ഇന്ന് പരിചയപ്പെടണമെന്നും സംസാരിക്കണമെന്നും ഞാൻ DP Nair സാറിനോട് പറഞ്ഞത്. ഒന്ന് ഇരുത്തി മൂളി. അപ്പോഴേക്കും DP Nair sir കടന്നു വന്നു. എങ്ങനെയുണ്ട് നമ്മുടെ പയ്യൻ, അടിപൊളിയല്ലേ? എന്നിട്ട് ചിരിച്ചു. ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയും. അത് കളാ, അത് പ്രായത്തിൻ്റേതായിട്ടുള്ള ഇതല്ലേ ജേസി. പക്ഷെ എനിക്ക് തോന്നി കഥയും കവിതയൊക്കെ എഴുതുമ്പോൾ അയാൾക്ക് ചിലതൊക്കെ മനസ്സിലാക്കാനും ചിലതൊക്കെ ഉൾക്കൊള്ളാനും കഴിയും എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് നിങ്ങൾ ജേസിയെ വന്നൊന്ന് കണ്ട് സംസാരിച്ചിട്ട് പോകൂ. ഞാൻ നിർമ്മാതാവാണെങ്കിലും ഒരാളിന് ഞാൻ മുഖാന്തരം എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്താൽ കാലം കഴിയുമ്പോഴും അയാൾ മറ്റുള്ളവരോട് പറഞ്ഞില്ലെങ്കിലും എന്നെ ഓർക്കുമല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു 10-15 മിനിറ്റത്തെ സംസാരത്തിന് ശേഷം അവിടുന്ന് ഒരു ചായയും കുടിച്ച് ഇങ്ങനെ വരട്ടെ സാർ എന്ന് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി നടക്കാൻ ഭാവിക്കുമ്പോൾ ശ്രീ ജേസി സാറും എന്നോടൊപ്പം ഇറങ്ങി. ഞങ്ങൾ അവിടുന്ന് പാലസിനുള്ളിൽ നിന്നും ഒരു 10 മിനിറ്റ് വേണം റോഡിലെത്താൻ. തലയിലെ തൊപ്പിയെടുത്ത് മാറ്റി കയ്യിൽ 1-2 പേപ്പറുകളും മടക്കി പിടിച്ച് ഞാനും വരുന്നു ആ ജംഗ്ഷൻ വരെ എന്ന് പറഞ്ഞ് എന്നോടൊപ്പം നടന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഇതിൽ കമൽഹാസനും ജയഭാരതിയും ഒക്കെ അഭിനയിക്കുന്നുണ്ടല്ലോ, വലിയ കലാകാരന്മാരല്ലേ? കമൽഹാസൻ തിരക്കോട് തിരക്കാണ്, അപ്പോൾ പിന്നെ സംസാരിക്കാൻ കണ്ടു, ഷൂട്ട് സമയത്ത് കണ്ടു, ക്ലൈമാക്സ് രംഗത്തിലൊക്കെ കാണാമല്ലോ. ജയഭാരതിയുമായിട്ട് ഒന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതിനെന്താ ബുദ്ധിമുട്ടൊന്നുമില്ല, ക്ലൈമാക്സ് എടുക്കുന്നത് 3-4 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിനിടയിൽ ഒരു ദിവസം അവർ താമസിക്കുന്ന ഹോട്ടലിൽ ഞാൻ വിളിച്ച് പറയാം, ശരൺ പോയി കാണൂ, കണ്ട് സംസാരിക്കൂ, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, ഞാൻ അതുമല്ല അവരോട് ഫോൺ ചെയ്ത് പറയാം, DP നായരുടെ ആളാണ് എന്ന് പറയാമെന്ന് പറഞ്ഞു. അത്രമാത്രം സംസാരിച്ച് ഞങ്ങൾ അവിടെ നിന്നും പിരിഞ്ഞു. പിന്നീട് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ വലിയ ജനക്കൂട്ടത്തിനിടയിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വിളക്കുകൊണ്ട് ജയഭാരതിയെ കുത്തുന്ന സീനും രക്തപ്രളയവും അങ്ങനെയൊക്കെയുള്ള കുറേ സീനുകളാണ് അന്ന് ഷൂട്ട് ചെയ്തത്. അന്ന് ആ ഷൂട്ട് കാണാൻ കുറഞ്ഞതൊരു 10-20,000 പേരെങ്കിലും കാണും എന്നാണ് എൻ്റെ ഊഹം. ജനം കടൽ പോലെ ഒഴുകിയെത്തുകയായിരുന്നു. അവരെ പറ്റിയിട്ടുള്ളതും അവരെ കണ്ടതുമായിട്ടുള്ള വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ നിങ്ങളോട് പറയാം. ജയ് സാറിനെ കണ്ട് പട്ടം പാലസിൻ്റെ അകത്തു നിന്നും പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹം കൈ കൂപ്പിയിട്ട് പറഞ്ഞു, എൻ്റെ മനസ്സിലുണ്ട് നിങ്ങൾ, എന്ത് ചെയ്യാൻ കഴിയും എന്നൊന്നും എനിക്കിപ്പോൾ നിങ്ങളോട് പറയാൻ കഴിയില്ലല്ലോ, ശ്രമിക്കാം എന്നല്ലേ പറയാൻ പറ്റൂ. എല്ലാം കാലത്തിൻ്റെ ഗതിയനുസരിച്ചല്ലേ മുന്നോട്ട് പോവുക. പരിചയപ്പെട്ടതിലും കണ്ടതിലും വളരെ സന്തോഷം. കുറച്ച് ഇന്ന് രാത്രി കുറച്ച് സീൻസ് എടുക്കുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. എന്തായാലും കാണാം എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ തന്നെ നിന്നതും ഞാൻ നടന്ന് പബ്ലിക് കമ്മീഷൻ്റെ മുന്നിലുള്ള അവിടെ ബസ് കാത്ത് നിന്നപ്പോഴും അദ്ദേഹം അവിടെ തന്നെ നിന്ന്, ഞാൻ റോഡ് മുറിച്ച് കിടക്കുമ്പോഴും അദ്ദേഹം അവിടെ തന്നെ നോക്കി നിന്നിട്ട് തിരികെ നടന്ന് കയറി. അതാണ് അദ്ദേഹവുമായിട്ടുള്ള ആ ഇടപെടലും ആ സംസാരവും. ഒരു പ്രഗത്ഭനായ സംവിധായകൻ. 1936 ആഗസ്റ്റ് 17 എറണാകുളത്ത് അദ്ദേഹം ജനിച്ചു. 2001 ഏപ്രിൽ 10 എറണാകുളത്ത് വെച്ച് ദിവംഗതനായി. രാമു കാര്യാട്ടിൻ്റെ 7 രാത്രികൾ എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തി. 1974 അശ്വതി എന്ന ചിത്രമാണ് ആദ്യം സംവിധാനം ചെയ്തത്. അടുക്കാൻ എന്തെളുപ്പം, നീ എത്ര ധന്യ, അകലത്തെ അമ്പിളി, പുറപ്പാട്, സരോവരം, 30ഓളം ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. 1997 ഒരു സങ്കീർത്തനം പോലെ എന്ന ചിത്രമാണ് ഒടുവിൽ സംവിധാനം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊന്ന് ശാപമോക്ഷവും പിന്നെ പുറപ്പാടും. പുറപ്പാടിലെ ചില സീനുകൾ ഇത് നിങ്ങളോട് പറയുമ്പോഴും മനസ്സിൽ നിൽക്കുന്നു. ഒരു പ്രഗത്ഭനായ സംവിധായകൻ എന്ന് നമുക്ക് നിവർന്നു നിന്ന് പറയാം പുറപ്പാടെന്ന ചിത്രം കാണുമ്പോൾ. അത്ര മനോഹരമായിരുന്നു ആ ചിത്രം. അദ്ദേഹം ചെയ്ത ചിത്രങ്ങളെല്ലാം നല്ലത് തന്നെയെങ്കിലും ജേസി എന്ന സംവിധായകനെ ഓർക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ വരിക പുറപ്പാടെന്ന ചിത്രമാണ്. അതോടൊപ്പം അഗ്നിപുഷ്പം എന്ന ചിത്രത്തിലെ രംഗങ്ങളും ഓർമ്മകളും ഇന്നും മനസ്സിൽ മായാതെ നിൽക്കുന്നു. കാലത്തിൻ്റെ സിനിമയുടെ ലോകത്ത് നിന്ന് പോയെങ്കിലും ഇങ്ങനെ എത്രയോ ലക്ഷം പേർ അദ്ദേഹത്തിനെ ഓർമ്മിക്കുന്നു. അതാണ് അദ്ദേഹം ജീവിച്ചിരുന്നു എന്നുള്ളതിന് ഒരു വലിയ തെളിവ്. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.